ലോക പരിസ്ഥിതി ദിനം എന്നാണ്? june five. ലോക പരിസ്ഥിതി ദിനം ആദ്യമായി ആചരിച്ച വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് june five. ഏത് മുദ്രാവാക്യത്തിലാണ് ആദ്യമായി ലോക പരിസ്ഥിതി ദിനം ആഘോഷിച്ചത്? ഒരേയൊരു ഭൂമി, ഓൺലി വൺ എർത്ത്. ഇന്ത്യൻ പരിസ്ഥിതി ശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? Professor R Mishra. Indian പരിസ്ഥിതി ശാസ്ത്രത്തിൻ്റെ മാതാവ് എന്നറിയപ്പെടുന്നത് ആര്? മേധാ പട്കർ. പരിസ്ഥിതിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? Alexander von Humboldt. മേദിനി പുരസ്കാരം ഏതു മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? പരിസ്ഥിതി. ഐക്യരാഷ്ട്രസഭയുടെ പരിസ്ഥിതി സംഘടന ഏതാണ്? U N E P. U N E പിയുടെ പൂർണ്ണരൂപം എന്താണ്? United Nations Environmental Programme. U N E P ആസ്ഥാനം എവിടെയാണ്? Nairobi, Kenya. U N E P സ്ഥാപിതമായ വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ട്. ഇന്ത്യയിൽ പരിസ്ഥിതി ബജറ്റ് അവതരിപ്പിച്ച ആദ്യ സംസ്ഥാനം? കേരളം. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? Doctor M S Swaminathan. ഇന്ത്യയിൽ ഹരിത വിപ്ലവത്തിന് തുടക്കം കുറിച്ച വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ്. ഇക്കോളജി എന്ന വാക്ക് ആദ്യമായി ഉപയോഗിച്ചത് ആര്?
Ernest Haeckel. W W എഫിൻ്റെ പൂർണ്ണരൂപം എന്താണ്? World Wide Fund for Nature. W W എഫിൻ്റെ ആസ്ഥാനം എവിടെയാണ്? Gland, Switzerland. Kyoto protocol എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കാലാവസ്ഥാ മാറ്റം. പരിസ്ഥിതി പ്രസ്ഥാനങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്ന പ്രസ്ഥാനം ഏത്? ചിപ്കോ പ്രസ്ഥാനം. ചിപ്കോ പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവ് ആര്? സുന്ദർലാൽ ബഹുഗുണ. പരിസ്ഥിതി സംരക്ഷണ നിയമം നിലവിൽ വന്ന വർഷം? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ്. ഇന്ത്യയിലെ ആദ്യത്തെ നാഷണൽ പാർക്ക് ഏത്? Jim Corbett National Park. ലോകത്തിലെ ഏറ്റവും വലിയ മഴക്കാടുകൾ ഏതാണ്? ആമസോൺ മഴക്കാടുകൾ. ആമസോൺ മഴക്കാടുകൾ ഏത് രാജ്യത്താണ്? ബ്രസീൽ, തെക്കേ അമേരിക്ക. ജൈവവൈവിധ്യം ബയോഡൈവേഴ്സിറ്റി എന്ന പദം ആദ്യമായി ഉപയോഗിച്ച ശാസ്ത്രജ്ഞൻ ആര്? W G Rosen. ഇന്ത്യയിലെ ഏറ്റവും വലിയ വന്യജീവി സങ്കേതം ഏത്? ഗ്രേറ്റ് ഇന്ത്യൻ ബസ്റ്റാർഡ് വന്യജീവി സങ്കേതം, Maharashtra. W W F World Wide Fund for നാച്ചറിൻ്റെ ചിഹ്നം എന്ത്? ഭീമൻ പാണ്ട. ഇന്ത്യയിലെ ആദ്യ ബയോസ്ഫിയർ റിസർവ് ഏത്? നീലഗിരി biosphere reserve. ഐക്യരാഷ്ട്രസഭയുടെ കീഴിൽ പരിസ്ഥിതി പ്രശ്നങ്ങളെക്കുറിച്ചുള്ള ആദ്യത്തെ പ്രധാന സമ്മേളനം നടന്നത് എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ട് സ്വീഡനിലെ സ്റ്റോക്ക്ഹോമിൽ. ഇന്ത്യയിൽ ആദ്യമായി പരിസ്ഥിതി പഠനം ആരംഭിച്ച സർവകലാശാല ഏതാണ്? വിശ്വഭാരതി സർവകലാശാല.